മലയോര മേഖലയിൽ രാജ്മോഹൻ ഉണ്ണിത്താന് ഉജ്ജ്വല സ്വീകരണം. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് സ്വീകരണം നൽകി. പ്രാപ്പോയിൽ സമാപന യോഗം നടത്തി. ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M B Unnikrishnan, A P Narayanan, K K Suresh Kumar, Sandeep Panapuzha, Makesh Kunnummal, T P Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രാപ്പോയിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും ഉണ്ണിത്താൻ നിർവഹിച്ചു. രാജഗിരി, കാനംവയൽ, ജോസ്ഗിരി, താബോർ, തിരുമേനി, കുണ്ടേരി തുടങ്ങിയ സ്ഥലങ്ങളിലും ഉണ്ണിത്താന് സ്വീകരണം നൽകി.
അതിശക്തമായ നിലപാടുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന അംഗനവാടി ടീച്ചേഴ്സിനെ സർക്കാർ ജീവനക്കാരാക്കണമെന്ന് പാർലമെന്റിൽ ഞാൻ വാദിച്ചു. ആശാ വർക്കർമാരുടെ ജീവിതവും വളരെ മോശമാണ്. അവർക്കും സംസ്ഥാന ജീവനക്കാരായി അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടു. ഖാദിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ജീവിതവും കഷ്ടത്തിലാണ്. എൻഡോസൾഫാന്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു പുനരധിവാസ പാക്കേജിന് വേണ്ടി ഞാൻ ശ്രമിച്ചു. കാസർഗോട്ട് എയിംസ് കൊണ്ടുവരാൻ ഞാൻ അതിശക്തമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ അഞ്ചു വർഷക്കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം റെയിൽവേയുടെ വികസനത്തിലായിരുന്നു. രണ്ട് സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനാക്കി. പയ്യന്നൂർ സ്റ്റേഷന് മുപ്പത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം, കാസർഗോഡ് സ്റ്റേഷന് ഇരുപത്തിയഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷം. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് പണി പൂർത്തിയാകുമ്പോൾ അതിമനോഹരമായ രണ്ട് സ്റ്റേഷനായി പയ്യന്നൂരും കാസർഗോഡും മാറുന്നു. മാത്രമല്ല, റെയിൽവേ ഗേറ്റുകൾ എന്നും നമുക്ക് ശാപമാണ്. ഏഴ് റെയിൽവേ ഗേറ്റുകൾ മാറ്റി ആർ ഒ ബി സ്ഥാപിക്കാൻ, റെയിൽവേ ഓവർബ്രിഡ്ജ് സ്ഥാപിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five zero.